ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിവിടെ പറയാൻ പോകുന്നത്, എത്ര വയസ്സായ പുരുഷനായാലും ഒരു 5 മിനിറ്റ് കൊണ്ട് ആ പുരുഷന്റെ ബീജസംഖ്യ വർദ്ധിപ്പിക്കാൻ ഒരു പഴം. ഓക്കെ, അപ്പോൾ ആ ഒരു പഴം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ 5 മിനിറ്റ് കൊണ്ട് ബീജത്തിന്റെ എണ്ണം വർദ്ധിക്കും.
ഹായ് ഫ്രണ്ട്സ്, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ ഈ ഒരു പുരുഷ ബീജത്തിന്റെ എണ്ണം കുറഞ്ഞു കഴിഞ്ഞാല് കുട്ടികൾ ഉണ്ടാകാൻ വലിയ പാടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പുരുഷന്റെ ബീജത്തിലുള്ള എണ്ണം വർദ്ധിപ്പിക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പുരുഷന്മാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയും അതേപോലെ തന്നെ ഈ ഒരു മരുന്നിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് കൂടി വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അറിഞ്ഞ ഈ നല്ല അറിവ്, അതായത് വീഡിയോ കാണുക, വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും 1000 thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമന്റ്സ് കിട്ടുന്ന സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. അപ്പോൾ പുരുഷബീജത്തിന്റെ എണ്ണം കുറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ ഉണ്ടാകാൻ വലിയ ബുദ്ധിമുട്ടാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഒരുപാട് മരുന്നുകൾ ഒരുപാട് പേര് കഴിക്കുന്നുണ്ട്, പക്ഷേ ഫലം കിട്ടുന്നില്ല. ഓക്കെ, അപ്പോൾ ഒരുപാട് മരുന്നുകൾ കഴിച്ച് ഫലം കിട്ടാതെ ഒത്തിരി ആൾക്കാരുണ്ട്. നിങ്ങൾ ഈ കാര്യം ചെയ്യുക, ഞാൻ ഈ ഒരു വീഡിയോ വഴി പറഞ്ഞു തരുന്ന ആ ഒരു മരുന്ന് നിങ്ങൾ കഴിച്ചു നോക്കും, നിങ്ങൾ കഴിച്ചു നോക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു മരുന്ന് നിങ്ങൾ കഴിക്കും മുമ്പായിട്ട് പോയൊന്ന് ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്തിട്ട് അത് എഴുതി വെക്കുക. അതിനുശേഷം ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് പറഞ്ഞു തരുന്ന ആ ഒരു മരുന്ന് കഴിച്ചിട്ട്, ഓക്കെ, കഴിച്ചിട്ട് വീണ്ടും പോയി ടെസ്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഓക്കെ, കൂടിയോ ഇല്ലയോ. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രശ്നമുള്ള ആൾക്കാർ നോർമലി ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്ന് പറഞ്ഞത്, ശരീരത്തിലുള്ള ചൂട്, അത് ഓവർ ഹീറ്റ് മാറ്റുക. പ്രത്യേകിച്ച് ഈ ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാർ, ഈ കിച്ചണിലൊക്കെ നിന്ന് പാചകം ചെയ്യുന്ന ആൾക്കാർക്കൊക്കെയാണ് ഈ പ്രശ്നം കൂടുതലായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഇരുന്നുള്ള ജോലി ചെയ്യുന്ന ആൾക്കാർക്കും ഈ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ബോഡി ഹീറ്റാവുന്ന ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാതിരിക്കുക. അപ്പോൾ അതേപോലെ തന്നെ നട്ട്സ് ഐറ്റംസ് കഴിക്കുക, ബദാം, പിസ്ത, കാഷ്നട്ട്, നിലക്കടല ഇവയൊക്കെ കഴിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞത് മറ്റേ കിറുക്കാൻ വെള്ളമല്ല. ഓ ബ്രോ പറഞ്ഞു ധാരാളം വെള്ളം കുടിക്കുക, മറ്റേ ഐറ്റം ആയിരിക്കും.
ഈ ഇടയ്ക്ക് ഒരു വ്യക്തി പറയാണ്, ഞാൻ വീഡിയോക്കകത്ത് പറഞ്ഞ് ധാരാളം വെള്ളം കുടിക്കാൻ പറഞ്ഞു, ധാരാളം വെള്ളം കുടിക്കാൻ പറഞ്ഞു. പുള്ളി ഉടനെ കമൻറ്റ് ചെയ്യുകയാണ്, ഞാൻ ധാരാളം വെള്ളം കുടിക്കുന്നുണ്ട്, ഞാൻ ഡെയിലി ഒരു 5-6 ബിയറൊക്കെ കുടിക്കാറുണ്ട്. ഓ, വളരെ മഹത്തായ കാര്യം. അപ്പോൾ മനസ്സിലായല്ലോ, മറ്റേ വെള്ളമല്ല കുടിക്കാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ തിളപ്പിച്ചാറിയ വെള്ളം നിങ്ങൾ കുടിക്കുക. അതേപോലെ തന്നെ ബോട്ടിൽ വാട്ടർ ഒഴിവാക്കുക. പ്ലാസ്റ്റിക് ബോട്ടിലുകളിലൊക്കെ വെച്ചിരിക്കുന്ന വെള്ളം നിങ്ങൾ കുടിക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ആ ഒറ്റ മൂലിയിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ പുരുഷന്റെ ബീജസംഖ്യ വർദ്ധിപ്പിക്കുന്ന ആ ഒരു ഒറ്റമൂലി എന്ന് പറയുന്നത് അതൊരു പഴമാണ്. ആ പഴത്തിന്റെ പേരാണ് അത്തിപ്പഴം. അപ്പോൾ നിങ്ങൾ ഡെയിലി ഒരു അത്തിപ്പഴം കഴിക്കുക. ഒരു 41 ദിവസം വരെ സ്റ്റോപ്പാക്കാതെ മറക്കാതെ ഒരു അത്തിപ്പഴം വെച്ച് കഴിച്ചിരിക്കണം. ഇത് തന്നെ മരുന്ന്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പറയൂ, ഇത് എൻ്റെ നാട്ടിൽ ഈ അത്തിപ്പഴം കിട്ടത്തില്ല, മാങ്ങാപ്പഴമാണെങ്കിൽ കിട്ടും, മുട്ടപ്പഴമാണെങ്കിൽ കിട്ടും, പക്ഷേ അത്തിപ്പഴം കിട്ടത്തില്ല. നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങൾ ആയുർവേദ ഷോപ്പുകളിൽ പറഞ്ഞു വെച്ചാൽ അവർ നിങ്ങൾക്ക് ഈ അത്തിപ്പഴം കൊണ്ട് അവിടെ എത്തിക്കും. നിങ്ങൾ പൈസ കൊടുക്കുക, വാങ്ങുക, കഴിക്കുക, അത്രേ ഉള്ളൂ. അഥവാ ഇനി നിങ്ങൾ പറയാണ്, ഓ എൻ്റെ നാട്ടിൽ ആയുർവേദ ഷോപ്പേ ഇല്ല, ഇല്ല ആയുർവേദ ഷോപ്പില്ല, ഞാൻ എന്ത് ചെയ്യും? അതിന് ഓപ്ഷൻ വിഷമിക്കണ്ട. ഈ അത്തിപ്പഴത്തിനെ ഉണക്കി അവർ വെച്ചിട്ടുണ്ട് ഓൺലൈൻ ഷോപ്പുകൾ, ആമസോൺ, ഫ്ലിപ്കാർട്ട്. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള ഓൺലൈൻ ഷോപ്പുകൾ ഇതിനെ ഉണക്കി വെച്ചിട്ടുണ്ട്. അത് വാങ്ങുക, നിങ്ങൾ ഓർഡർ ചെയ്യുക, വാങ്ങുക. അത് മേടിച്ചിട്ട് അതിൽ നിന്നും ഒരു 5 റൗണ്ട് അരിഞ്ഞു വെച്ചിരിക്കും. 5 എണ്ണം വീതം ഡെയിലി കഴിക്കുക. ഒരു 41 ദിവസം നിങ്ങൾ മുടങ്ങാതെ കഴിക്കുക. നിങ്ങൾക്ക് പിന്നെ ഈ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. ബീജസംഖ്യ അത്രയും നല്ല ഹൈ ആയിട്ട് വർദ്ധിക്കും, അതിൽ ഒരു സംശയം വേണ്ട. നിങ്ങൾ ചെയ്തു നോക്ക്, നിങ്ങൾ ചെയ്തു നോക്ക്, ഇതേപോലെ ചെയ്യുക. ഇപ്പൊ ഞാൻ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അതേപോലെ അനുസരിച്ച് ഈ ഒരു മരുന്നും കൂടി കഴിക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ ബോഡിയിലുള്ള ആ ഒരു പ്രശ്നം പൂർണ്ണമായിട്ട് മാറുകയും ബീജസംഖ്യ നല്ലതുപോലെ വർദ്ധിക്കും, ധാരാളം വർദ്ധിക്കും. അത്രയ്ക്കും കിടില മരുന്നാണ്. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.